ഗൈസ്, നമുക്കിനി മന്തി സ്പോട്ട് ഒന്ന് മാറ്റി പിടിച്ചാലോ? വെറും മന്തിയൊന്നല്ല, നല്ല ജെല്ലിക്കെട്ട് മന്തി. ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നാലും സാധനം വന്നപ്പോൾ കണ്ണ് തള്ളിപ്പോയി ഗൈസ്. ഞങ്ങൾ ഓർഡർ ചെയ്തത് നല്ല ജെല്ലിക്കെട്ട് അൽഫാം മന്തിയായിരുന്നു. ഒരുപാട് മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ജെല്ലിക്കെട്ട് മന്തി ഒന്ന് ട്രൈ ചെയ്യുന്നത്. പക്ഷെ സാധനം ഒരു രക്ഷയില്ല ഗൈസ്. ഇത് കണ്ടാലേ അറിയാം, മസാലയിൽ അങ്ങ് കുളിച്ച് കിടക്കുന്നുണ്ടല്ലോ, അപ്പേ എടുത്ത് അങ്ങ് വിഴുങ്ങാൻ അങ്ങ് തോന്നിപ്പോകും നമുക്ക്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ മന്തിയുടെ കൂടെ വരുന്ന അച്ചിരി ചില സാധനങ്ങൾ, സലാഡ്, അതുപോലെ തന്നെ തക്കാളി ചട്നി, നമ്മുടെ മയണൈസ് എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ മെയിൻ സാധനം ആ പീസും കൂടി എടുത്ത് വെച്ചിട്ട് കുറച്ച് റൈസ് കൂടെ ഇട്ട് ആ മസാലയായിട്ട് പുരട്ടി ഒന്ന് കഴിച്ചു നോക്കണം മക്കളെ. ഇതുവരെ കഴിച്ചില്ലാത്തൊരു മന്തിയുടെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നെ ചിക്കനൊക്കെ നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ചിക്കനായിരുന്നു. നമ്മുടെ ഹണി ചില്ലി അൽഫാം പോലെ സ്പൈസിനെസ്സും സ്വീറ്റ്നെസ്സൊക്കെ ചേർന്ന ഒരു അടിപൊളി ഒരു മസാലയാണ് ഇതിൽ ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ പൈനാപ്പിൾ ലൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ ലൈം കുടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, വലിച്ചു വാരി തിന്നിട്ട് പൈനാപ്പിൾ ലൈം കുടിച്ച് കഴിഞ്ഞാൽ മണ്ടേ കയറും, അവസാനം എന്നെ പോലെ നെറ്റിയിട്ട് പിടിക്കേണ്ടി വരും. അപ്പോൾ മന്തി ലവേഴ്സായി നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനെയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നോളൂ. സ്ഥിരം മന്തി കഴിച്ച് മടുത്തവർക്ക് ഒരു വെറൈറ്റി മന്തി കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് ഇവിടെ. അപ്പോൾ സ്പോട്ട് ആരും മറക്കണ്ട, നമ്മുടെ ടെക്നോ പാർക്കിന് മുമ്പിലോട്ട് വരുമ്പോഴത്തേക്ക് ആംബ്രോസിയ ബിൽഡിങ്ങിന്റെ തൊട്ടടുത്തുള്ള ഇലാഫ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.